നമസ്കാരം. ജാമ്യത്തിലിറങ്ങി ഓരോ ദിവസം കഴിയുന്തോറും അരവിന്ദ് kejriwal ഇൻ്റെ കള്ളക്കളികൾ ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. അരവിന്ദ് kejriwal ഇൻ്റെ വീട്ടിൽ വെച്ച് swathi Maliwal എന്ന aap പാർട്ടിയുടെ തന്നെ രാജ്യസഭാ എം പി മർദ്ദനത്തിന് ഇരയായ വാർത്തയാണ് ഇപ്പോഴും ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഈ മാസം പതിമൂന്നിനാണ് ഈ കേസിനാസ്പദമായ സംഭവമുണ്ടായത്. അരവിന്ദ് kejriwal ഇൻ്റെ വീട്ടിൽ ഇത്തരത്തിൽ ആ, രാജ്യസഭാ എം പിക്ക് മർദ്ദനമേൽക്കുന്നു. അവർ ഡൽഹിയിലെ സിവിൽ ലൈൻ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുന്നു ടെലിഫോൺ മുഖാന്തിരം. ഈ സിവിൽ ലൈൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ചില പോലീസ് ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രിയുടെ വീട്ടിലെത്തി കാര്യം തിരക്കുന്നു. ഇത്തരമൊരു ഫോൺ നം-, ഫോൺ വന്നതിനെക്കുറിച്ച് ആരായുന്നു. പക്ഷേ അതൊരു ഫേക്ക് ന്യൂസാണ് എന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പറഞ്ഞയക്കുന്നു. ഇതാണ് ഉണ്ടായത്. പിന്നീട് aap party ഇക്കാര്യം സമ്മതിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ, അതായത് അരവിന്ദ് kejriwal ഇൻ്റെ അടുത്ത, ആ, അനുയായി, അതായത് അദ്ദേഹത്തിൻ്റെ പി എ ബൈഭവ് കുമാറാണ് ഇത്തരത്തിൽ ഒരു അതിക്രമം നടത്തിയത്. അയാൾക്കെതിരെ പാർട്ടി നടപടിയെടുക്കും എന്നൊക്കെയാണ്, ആ, aap പാർട്ടിയുടെ മറ്റൊരു എം പി ആയ സഞ്ജയ് സിംഗ് വാർത്താ സമ്മേളനത്തിൽ സമ്മതിച്ചത്. പക്ഷേ അപ്പോഴും എന്താണ് നടന്നത് എന്നുള്ളതിനെക്കുറിച്ച് arawindkejriwal ഇതുവരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ലക്നൌവിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അരവിന്ദ് kejriwal ഇനോട് ഈ ചോദ്യം വാർത്താലേഖകർ ചോദിച്ചതാണ്. അപ്പോൾ, ആ, മൗനമായിരുന്നു. മൗനത്തോടുകൂടി ഒന്നും പറയാതെ തന്നെ മൈക്ക് നീക്കി വയ്ക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഈ രീതിയിൽ arawindkejriwal ഒന്നും മിണ്ടാതിരിക്കുന്നു. വലിയ ദുരൂഹതകളുണ്ടാകുന്നു. swathi മാലിവാളിനെ കുറിച്ചുള്ള യാതൊരു വിവരവും അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഇല്ലാതെ വരുന്നു. ഇന്ന് രാവിലെയാണ് അവർ, ആ, മൊഴി കൊടുക്കുന്നതും പോലീസ് സ്റ്റേഷനിലെത്തി കംപ്ലൈൻറ്റ് ചെയ്യുന്നതും രേഖാമൂലമുള്ള കംപ്ലൈൻറ്റ് സമർപ്പിക്കുന്നതും. ഇന്ന് കോടതിയിൽ പോയി വൺ സിക്സ്റ്റി ഫോർ മൊഴി അടക്കം കൊടുത്തു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇതിനെതിരെ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എഫ് ഐ ആറിൽ പറയുന്ന കാര്യങ്ങൾ അതീവ ഗുരുതരമാണ്. രാജ്യസഭാ എം പിയായ swathi മാലിവാളിനെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ വരുന്നു, ആ, അവരെ അവിടെ വച്ച് മർദ്ദിക്കുന്നു, അതിക്രൂരമായി തന്നെ മർദ്ദിക്കുന്നുവെന്ന് എഫ് ഐ ആർ, ആ, വായിച്ചാൽ മനസ്സിലാകും. തുടർന്നുള്ള ദിവസങ്ങളിൽ അവർ ഒരുപക്ഷെ aap പാർട്ടിയുമായി ചർച്ചയിലായിരുന്നിരിക്കാം, അല്ലെങ്കിൽ അവർക്ക്, ആ, ഈ മർദ്ദനത്തിൻ്റെ പ്രശ്നങ്ങൾ, പരിക്കുകൾ കാരണം അവർക്ക് പുറത്തിറങ്ങാൻ സാധിക്കാത്തതായിരിക്കാം. എന്തായാലും നടന്നതെന്ത് എന്ന് കൃത്യമായി ഇപ്പോൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ബൈഭവ് കുമാർ എന്തൊക്കെ ചെയ്തുവെന്ന് കൃത്യമായി പറയുന്നുണ്ട്. മാത്രമല്ല, arawindkejriwal ഈ മർദ്ദന സമയത്ത് ആ ഔദ്യോഗിക വസതിയിലുണ്ടായിരുന്നു എന്നും, ആ, swathi Maliwal പറയുന്നുണ്ട്. തീർച്ചയായും അത് വളരെ ഗുരുതരമായ വെളിപ്പെടുത്തലാണ്. ബൈഭവ് കുമാറിനെതിരെ, ആ, നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് പോലീസ്. ബൈഭവ് കുമാറിനെ ഉടൻ കസ്റ്റഡിയിലെടുത്തേക്കും. പക്ഷേ അപ്പോഴും വൈഭവ് കുമാറിനെതിരെ നടപടിയെടുക്കും എന്ന് പറഞ്ഞപ്പോഴും ഇതുവരെയും നടപടിയെടുത്ത് കണ്ടില്ല എന്ന് മാത്രമല്ല, അരവിന്ദ് kejriwal എവിടെയൊക്കെ പോകുന്നുവോ അവിടെയെല്ലാം ഇപ്പോഴും ബൈഭവ് കുമാർ ഒപ്പമുണ്ട് എന്നുള്ളതാണ്. ബൈഭവ് കുമാറിനെ, ആ, പഞ്ചാബ്, ആ, ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന മറ്റൊരു സംസ്ഥാനമായ പഞ്ചാബിലേക്ക് കടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഒളിവിൽ ആം ആദ്മി പാർട്ടി പാർപ്പിച്ചിരിക്കുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. ഉദാഹരണത്തിന് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനുള്ളിൽ അല്ലെങ്കിൽ ഔദ്യോഗിക വസതിക്കുള്ളിൽ ഇത്തരത്തിലൊരു രാജ്യസഭാ എം പിക്ക് മു-, ആ, മുഖ്യമന്ത്രിയുടെ പി എ, ആ, കാരണം അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പി എ രാജ്യസഭാ എം പിയെ ക്രൂരമായി മർദ്ദിക്കുന്നു എന്ന് വിചാരിക്കുക, എന്തായിരിക്കും കേരള സമൂഹത്തിൻ്റെ പ്രതികരണം? പക്ഷേ ഇത്തരമൊരു കാര്യമാണ് അവിടെ നടന്നിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുഖ്യമന്ത്രി അരവിന്ദ് kejriwal അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് തീർച്ചയായും മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെയുള്ള ഒരു നീക്കം കൂടിയാണ്. എന്തായാലും, ആ, ജൂൺ രണ്ട് വരെ ജൂൺ രണ്ട് വരെ പുറത്തുനിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്താനാണ് സുപ്രീം കോടതി ജാമ്യം നൽകിയിരിക്കുന്നത്. ഈ കാര്യങ്ങൾ പരിഗണിച്ചു കഴിഞ്ഞാൽ അരവിന്ദ് കെജ്രിവാളിന് മൂ-, ജൂൺ രണ്ട് വരെ പുറത്തു നിൽക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതീവ ഗുരുതരമായ കാര്യങ്ങളാണ് ഇപ്പോൾ swathi Maliwal പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ പോലും ഇത്തരത്തിലുള്ള മൊഴി പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകണമെങ്കിൽ തീർച്ചയായും swathi മാലിവാളിൻ്റെ രാഷ്ട്രീയ ചിന്താഗതിയിൽ മാറ്റമുണ്ടായിരിക്കണം. അവർ ബി ജെ പിയിലേക്ക് എത്തുമെന്ന സൂചനകൾ ഇപ്പോൾ വരുന്നുണ്ട്. എന്തായാലും, ആ, അത് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം ഒരു മി-, ഒരു തിരിച്ചടിയാണ്, ഒരു വലിയ തിരിച്ചടിയാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എന്തൊക്കെ തിരിച്ചടികൾ നേരിട്ടാലും എന്തെല്ലാം ആരോപണങ്ങൾ വന്നാലും ആരൊക്കെ പരാതി പറഞ്ഞാലും ബൈഭവ് കുമാർ എന്ന വ്യക്തിയെ ഒരു കാരണവശാലും അരവിന്ദ് kejriwal ഒറ്റുകൊടുക്കാൻ പോകുന്നില്ല. അങ്ങേയറ്റം വരെ ബൈഭവ് കുമാറിനെ സംരക്ഷിക്കാൻ ഈ arawindkejriwal ശ്രമിച്ചേക്കും എന്നും സൂചനയുണ്ട്. കാരണം ആ രീതിയിലാണ് കാര്യങ്ങളുടെ കിടപ്പ്. അരവിന്ദ് കെജ്രിവാളിൻ്റെ അഴിമതി കേസുകളുടെ പ്രധാനപ്പെട്ട വിവരങ്ങളെല്ലാം ബൈഭവ് കുമാറിനറിയാം. ബൈഭവ് കുമാറിനെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. എങ്കിൽ പോലും ഈ കേസിൽ, ദില്ലി മദ്യനയ അഴിമതി കേസിൽ ഏതാണ്ട് മാപ്പ് സാക്ഷിയായ ചില പ്രതികളുണ്ട്. ആ പ്രതികളെക്കാൾ വിവരങ്ങൾ അല്ലെങ്കിൽ ആ പ്രതികളോളം വിവരങ്ങൾ, നിർണായകമായ തെളിവുകൾ ഇതെല്ലാം ബൈഭവ് കുമാറിൻ്റെ പക്കലുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ബൈഭവ് കുമാറിനെ ആം ആദ്മി പാർട്ടിയുടെ നേതാവായിട്ടുള്ള ദില്ലി മുഖ്യമന്ത്രിയായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിനെ തള്ളിപ്പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ചോദ്യം വരുമ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ ഭയത്തോടുകൂടി ഭയപ്പാടോടുകൂടി മൈക്ക് നീക്കിവെച്ച് ഒഴിഞ്ഞു മാറുന്നത്. ഇതാണ് സാഹചര്യമെങ്കിൽ ജൂൺ രണ്ടിന് മുന്നേ തീഹാർ ജയിലിലേക്ക് അരവിന്ദ് കെജ്രിവാളിന് മടങ്ങേണ്ടി വരും. Web desk Tatwamayi News.